നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം കമ്പനികൾ പ്രധാനമായും jio, എയർടെൽ, വോഡാഫോൺ ഐഡിയ എന്നിവ ഉൾപ്പെടുന്ന സ്വകാര്യ ടെലികോം കമ്പനികൾ റീചാർജിന്റെ കാര്യത്തിൽ ചില കുതന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. ഒരു മാസത്തെ വാലിഡിറ്റി തികച്ചു നൽകാതെ ഒരു മാസത്തേക്കുള്ള പ്ലാൻ എന്ന് പറഞ്ഞ് ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയുള്ള പ്ലാനുകളാണ് ടെലികോം കമ്പനികൾ മുൻപ് നൽകി വന്നിരുന്നത്. ഇതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ആളുകൾ കൂടുതൽ തവണ റീചാർജ് ചെയ്യേണ്ടി വരുന്നു എന്നതാണ്. അതായത് ഒരു മാസത്തെ വാലിഡിറ്റിയിൽ പ്രീപെയ്ഡ് പ്ലാൻ ലഭ്യമായാൽ ആളുകൾക്ക് വർഷത്തിൽ പന്ത്രണ്ട് തവണ റീചാർജ് ചെയ്താൽ മതി. എന്നാൽ ഇരുപത്തിയെട്ട് ദിവസം വെച്ചാണ് വാലിഡിറ്റി എങ്കിൽ ആളുകൾ ഒരു വർഷത്തിൽ കുറഞ്ഞത് പതിമൂന്ന് പ്രതിമാസ റീചാർജ് പ്ലാനുകളെങ്കിലും നടത്തേണ്ടി വരും. അതായത് ടെലികോം കമ്പനികൾക്ക് കൂടുതൽ കച്ചവടം നടക്കും. ഈ കുബുദ്ധിയെ പൂർണ്ണമായി പൊളിച്ചെടുക്കാൻ ഇന്ത്യയിലെ ടെലികോം വരിക്കാർക്കോ ട്രായി എന്ന ടെലികോം റെഗുലേറ്ററി അതോറിറ്റിക്കോ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഒരു മാസം തികച്ചു വാലിഡിറ്റി ലഭിക്കുന്ന പ്രതിമാസ പ്ലാനുകൾ വേണമെന്ന ആളുകളുടെ പരാതികൾ ശക്തമായപ്പോൾ ഒരു കാര്യം മാത്രമാണ് ട്രായ് ചെയ്തത്. മുപ്പത് ദിവസ വാലിഡിറ്റിയുള്ള ഒരു റീചാർജ് പ്ലാനെങ്കിലും എല്ലാ ടെലികോം കമ്പനികൾക്കും ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കണമെന്ന് ട്രായ് ഉത്തരവിട്ടു. അങ്ങനെയാണ് ഇന്ന് എല്ലാ ടെലികോം കമ്പനികളും മുപ്പത് ദിവസ വാലിഡിറ്റിയിൽ റീചാർജ് ഓപ്ഷനുകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. എങ്കിലും ഇരുപത്തിയെട്ട് ദിവസ പ്ലാനുകളുടെ പ്രാധാന്യം നഷ്ടപ്പെടാതിരിക്കാൻ ആവശ്യമായ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് തന്നെയാണ് കമ്പനികൾ മുപ്പത് ദിവസ പ്ലാനുകളും അവതരിപ്പിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൽ ഇഷ്ടമുള്ള വാലിഡിറ്റിയുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാം. ട്രായ് ഉത്തരവ് പ്രകാരം മുപ്പത് ദിവസ വാലിഡിറ്റിയുള്ള പ്ലാനുകൾ അവതരിപ്പിച്ചുവെങ്കിലും സ്വകാര്യ കമ്പനികളുടെ ബഹുഭൂരിപക്ഷം പ്രതിമാസ പ്ലാനുകളും ഇപ്പോഴും ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിൽ തന്നെയാണ് എത്തുന്നത്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോയും തങ്ങളുടെ വരിക്കാർക്കായി കലണ്ടർ മന്ത് വാലിഡിറ്റിയിൽ റീചാർജ് ഓപ്ഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. മുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിലാണ് ജിയോയുടെ കലണ്ടർ മന്ത് വാലിഡിറ്റി പ്ലാൻ എത്തുന്നത്. ഈ മാസം റീചാർജ് ചെയ്യുന്ന തീയതി മുതൽ അടുത്ത മാസം അതേ തീയതിക്ക് മുമ്പുള്ള ദിവസം വരെ വാലിഡിറ്റിയിൽ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഈ കലണ്ടർ മന്ത് വാലിഡിറ്റി പ്ലാനിന്റെ പ്രത്യേകത. ഈ പ്ലാനിന്റെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ പ്രതിദിനം ഒന്നര G B data, unlimited calling സൗകര്യം, ദിവസം നൂറ് എസ് എം എസ് എന്നിവയാണ് കലണ്ടർ മന്ത് വാലിഡിറ്റിയുള്ള ഈ ജിയോ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത്. Jio T V, Jio cloud, Jio cinema തുടങ്ങിയ jio ആപ്പുകളിലേക്കുള്ള ആക്സസും ഈ പ്ലാനിൽ അധിക ആനുകൂല്യമായി ലഭിക്കുന്നുണ്ട്. മുപ്പത് ദിവസത്തേക്ക് പ്രതിദിനം ഏകദേശം പത്ത് രൂപ അറുപത്തി മൂന്ന് പൈസയാണ് ഈ പ്ലാനിന്റെ ചെലവ് വരുന്നത്. ഒരു മാസം തികച്ചു വാലിഡിറ്റി ലഭിക്കുന്ന പ്ലാൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന jio വരിക്കാർക്ക് ഈ മുന്നൂറ്റി പത്തൊൻപത് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ ഉപകാരപ്പെടും. ഇതുകൂടാതെ ജിയോയുടെ ഫ്രീഡം പ്ലാൻ വിഭാഗത്തിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ പ്ലാനും മുപ്പത് ദിവസം വാലിഡിറ്റിയിലാണ് എത്തുന്നത്.